അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബിന്ദു, നല്ലേപ്പിള്ളി കൊഴിഞ്ഞാമ്പാറയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായിട്ട് ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്തത്. അപ്പോൾ അന്നേരം അച്ഛൻ ഇവിടെ ആരാധനയിൽ ഇടത് കണ്ണിൻ്റെ ആ ഒരു വേദനയും അതിൻ്റെ ഒരു ഇതും അച്ഛൻ ഇവിടെ പറഞ്ഞിരുന്നു ആരാധനയിൽ. പക്ഷെ അത് ഞാനായിരിക്കണേ എൻ്റെ ഈശോയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് വിശ്വാസം വന്നിരുന്നില്ല. കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്, എപ്പോഴും കണ്ണിലൊരു കരട് പോലെ അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കതിൽ അങ്ങനെ ഒരു വിശ്വാസം വന്നില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് വരുന്ന വഴിയിലും ബസ്സിലും എനിക്ക് അതുപോലെ തന്നെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ ഞാനിപ്പോൾ തിരിച്ചു പോയി ഒരാഴ്ച കഴിഞ്ഞു, പക്ഷെ എനിക്കതില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചിരുന്നു. ഈശോയ്ക്ക് മാതാവിനും കൊടാനും കൂടി നന്ദി പറയണു. പിന്നെ വർഷം.
വർഷങ്ങളായിട്ടുള്ള കണ്ണിൻ്റെ കരട് വന്നതുപോലെയും കാഴ്ചക്കുറവുള്ള രോഗം കഴിഞ്ഞ ചൊവ്വാഴ്ച പങ്കെടുത്തപ്പോൾ കർത്താവ് സുഖപ്പെടുത്തി. അതിനുശേഷം ഈ ഒരാഴ്ചയായിട്ട് ആ രോഗം വന്നിട്ടില്ല.